പെരുന്നാളിനെ വരവേൽക്കാൻ വിശ്വാസികൾ ഒരുങ്ങുമ്പോൾ സംസ്ഥാനത്തെ വിപണിയും സജീവമാണ്. കടുത്ത ചൂടിനെ അവഗണിച്ച് വലിയ തിരക്കാണ് കടകളിൽ അനുഭവപ്പെടുന്നത്.
ചെറിയ പെരുന്നാൾ അങ്ങനെ വലിയ വലിയ പെരുന്നാളിനൊക്കെ ഓഫറാണ്. ഇവിടെ എ സി മ്യൂസിക് ഒന്നും ഉണ്ടാവില്ല, മിഠായി തിരുവല്ലേ, വിലക്കുറവുണ്ടാവില്ലേ? സാമർത്ഥ്യം എടുക്കുന്നുണ്ടോ? രണ്ടും മൂന്നും നാലൊക്കെ ഉണ്ടോ? വൈറ്റ് ചാൻസ് ആണ്. പോലീസിന്റെ ആയിട്ട് ജെന്റ്സിന്റെ ഒക്കെ ആയിട്ട് വൈറ്റ് ചാൻസിൽ കൊടുത്ത് കാലേക്കാം. ഏതായിട്ടോ ഇമ്പോർട്ടന്റ് ഐറ്റാ.
വ്രതശുദ്ധിയുടെ റംസാൻ ദിനങ്ങൾ അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് ചെറിയ പെരുന്നാളിനെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് വിശ്വാസികൾ. വിപണിയിൽ വസ്ത്രങ്ങൾക്ക് തന്നെയാണ് ആവശ്യക്കാരേറെ. കച്ചവടം പൊടിപൊടിക്കുന്നത് രാത്രിയിലാണെങ്കിലും ചൂടിനെ അവഗണിച്ച് പകൽ സമയങ്ങളിൽ എത്തുന്നവരെയും കോഴിക്കോട് മിഠായി തെരുവിൽ കാണാം.
അടിപൊളിയാണ്, നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ വെയിലാണ് സീന്. പിന്നെ ഇതായ നാളെ പെരുന്നാളായതുകൊണ്ട് നല്ല പർച്ചേസിന് ഇറങ്ങിയതാ.
നല്ല കുഴപ്പമില്ല. ഇതിപ്പോ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് അടിപൊളി.
കുഴപ്പമൊന്നുമില്ല, ഡ്രസ്സെല്ലാം ഉണ്ട്, കളക്ഷൻസ് ഉണ്ട്.
ഷോപ്പിംഗ് ചെയ്യാൻ കുട്ടികൾക്ക് ആദായത്തിലെടുക്കാൻ ഒരു നല്ലൊരു സുവർണാവസരം ഇവിടെയാണ്.
വിപണി സജീവമാകുന്നതോടെ കച്ചവടക്കാരും വലിയ പ്രതീക്ഷയിലാണ്.
അവസാന നിമിഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അന്നേരം ബോണസ് കൊടുത്ത ആൾക്കാരുണ്ടാവും, പ്രൈവറ്റ് ഉള്ളത്. അത് വന്നിട്ട് ഓൽക്ക് അന്നേരം വന്ന് വാങ്ങേണ്ട ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ഒരു മാക്സിമം ഒരുവിധം ആൾക്കാരൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
ചെറുപ്പക്കാരെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കാൻ കഴിയുന്ന പുതിയ ട്രെൻഡുകളാണ് റംസാൻ വിപണിയുടെ ഇത്തവണത്തെ പ്രത്യേകത. ചെറിയ പെരുന്നാളിനെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് വിശ്വാസികൾ. ഒപ്പം വിപണിയും സജീവം. കോഴിക്കോട് നിന്ന് അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, ട്വന്റി ഫോർ.